പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ മിഅ്റാജ് രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരികയാണ്. റജബ് ഇരുപത്തിയേഴിൻ്റെ രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ ഈ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന മിഅ്റാജ് രാവിനെ നമ്മൾ സ്വീകരിക്കണം. എങ്ങനെയാ സ്വീകരിക്കേണ്ടത്? അതോടൊപ്പം തന്നെ ഇന്നത്തെ രാത്രി നമ്മൾ ചെയ്യേണ്ട ചില അമലുകൾ പറഞ്ഞു തരാം. അതോടൊപ്പം തന്നെ നാളെ പകൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പിന്നെ നാളെ പകൽ നോമ്പ് പിടിക്കുന്നവരാണ്, നോമ്പിൻ്റെ നിയ്യത്ത്, അതോടൊപ്പം തന്നെ നാളത്തെ നോമ്പിൻ്റെ പ്രതിഫലം, അതുപോലെ തന്നെ നാളെ നമ്മൾ ചെയ്യേണ്ട ചില ദുആകളുണ്ട്. കൂടാതെ ഇന്നത്തെ രാത്രി നമ്മൾ മറന്നു പോവാതെ ഒരു കാര്യം ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതം വിജയിക്കും. മൊത്തത്തിൽ ഇന്നത്തെ രാത്രി നാളത്തെ പകൽ നമ്മൾ ചെയ്യേണ്ട, അറിയേണ്ട, മനസ്സിലാക്കേണ്ട, നമ്മൾ ജീവിതത്തിൽ അമലാക്കി കൊണ്ടുവരേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. മറക്കാതെ വീഡിയോ കാണണേ, മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേര് ചോദിക്കുന്നു, ഉസ്താദെ, ഈ മിഅ്റാജ് രാവിൽ എന്താണ് സംഭവിച്ചത്? മിഅ്റാജ് രാവിൽ എന്താണ് സംഭവിച്ചത്? നബി തങ്ങളുടെ ജീവിതത്തിൽ എന്ത് അത്ഭുതമാണ് സംഭവിച്ചത്? പല ആളുകളും പറഞ്ഞല്ലോ ഇസ്രാ മിഅ്റാജ് ഒന്നും ഇല്ലാത്തതാണെന്ന്. അതുള്ളതാണോ ഉസ്താദെ? എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? അത് പറയുന്നതോടൊപ്പം തന്നെ മിക്ക ആളുകളും ചോദിക്കുന്നുണ്ട്, ഈ മിഅ്റാജിൻ്റെ രാവിലും പകലിലൊക്കെ ഏത് ദിക്റാണ് ഞങ്ങൾ കൂടുതൽ അധികരിപ്പിക്കേണ്ടത്? ഏത് ദുആയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതലായി പറയേണ്ടത്? ഇൻഷാ അള്ളാഹ് ഏത് ദിക്റാണ് പറയേണ്ടത്, ഏത് ദുആയാണ് പറയേണ്ടത്, ഏത് തസ്ബീഹാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അധികരിപ്പിക്കേണ്ടത് തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറയുന്നുണ്ട്. കേട്ടു നോക്കണേ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉന്നതനായ സ്വഹാബിയാണ്. നമ്മുടെ ഉമ്മത്തിൽ നിന്നും, ഉമ്മത്ത് മുഹമ്മദിൽ നിന്നും ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന ആളാണ്. മഹാനവറുകൾക്ക് വെറുതെ അല്ല അള്ളാഹു താല സ്വർഗം കൊടുത്തത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് ചരിത്രമുണ്ട്. അതിൽപ്പെട്ട ഒരു ചരിത്രം ചെറുതായി നമുക്ക് ഇതിൽ കേട്ടാലോ? ആ ഒരു ചരിത്രം പരിശുദ്ധമായ മിഅ്റാജുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മഹാനവറുകളുടെ ആ ജീവിതത്തിലെ അത്ഭുതകരമായ ആ ചെറു സംഭവം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും അല്ലാഹു താല കാവൽ നൽകുമാറാവട്ടെ. ആരൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല എല്ലാവിധത്തിലുള്ള സലാമത്തുകളും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ പ്രവേശിച്ച് അതിൻ്റെ ആദ്യത്തെ പത്ത് കഴിഞ്ഞു പോയി, രണ്ടാമത്തെ പത്ത് കഴിഞ്ഞു, മൂന്നാമത്തെ പത്തിൻ്റെ ഏകദേശം പകുതി പിന്നിട്ടിരിക്കുകയാണ്. അതിശ്രേഷ്ഠമായ റജബ് ഇരുപത്തിയേഴിൻ്റെ രാവ് ഇതാ നമ്മളിലേക്ക് വരികയാണ്, പകൽ വരികയാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ ഇൻഷാ അള്ളാ റജബ് ഇരുപത്തിയേഴിൻ്റെ മിഅ്റാജിൻ്റെ രാവിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ പകൽ നമ്മളെല്ലാവരും നോമ്പുകാരാണ്. നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ നിസ്കാരം അത് നിത്യമായി നിർവഹിക്കുന്നവരാണ്, നോമ്പ് പിടിക്കുന്നവരാണ്, കഴിയും പോലെ സക്കാത്ത് കൊടുക്കുന്നവരാണ്. അതുപോലെ തന്നെ അള്ളാഹുൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുന്നു, അതുപോലെ വിശുദ്ധമായ ഖുർആനിൽ വിശ്വസിക്കുന്നു. ഈമാൻ കാര്യം ഇസ്ലാം കാര്യം എല്ലാം നമ്മൾ വിശ്വസിക്കുന്നവരാണ്. ഇങ്ങനെ നമ്മുടെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നതിൽ പെട്ട ഒരു കാര്യമാണ് ഇസ്രാ മിഅ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് സംഭവിച്ച അത്ഭുതകരമായ, അതായത് നബി തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ചില ദുഃഖങ്ങൾ ഇല്ലാതാക്കാൻ, അത് മറയ്ക്കാൻ അള്ളാഹു തആല കൊടുത്ത വലിയൊരു സന്തോഷമാണ് ഇസ്രാ മിഅ്റാജ്. ആ ഇസ്രാ മിഅ്റാജ് അത് സംഭവിച്ചിട്ടില്ല എന്ന് പല ആളുകളും പറയുന്ന ഒരു കാലമാണിത്. ഇത് നബിതങ്ങളുടെ കാലം മുതലേ ആളുകൾ പറയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ഒരു ത്രികോണം പോലെയാണ്. അതായത് നബിതങ്ങൾ രാത്രിയുടെ ഒരു കുറഞ്ഞ സമയമാണ്. രാത്രിയെ മൂന്നായി ഭാഗിച്ചാൽ അതിൽ ഒരു സമയം, ഒരു ഭാഗം കൊണ്ടാണ് ഈ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞു വന്നതെന്നാണ്. ആദ്യം നമുക്ക് പഠിക്കാം ഇസ്രാ എന്താണ്. ഇസ്രാ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസ്, കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഫലസ്തീനിലെ പള്ളിയാകുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ പോയി. ഇതിനാണ് ഇസ്രാ എന്ന് പറയുക. ആ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ബുറാക്ക് എന്ന വാഹനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴ് ആകാശവും കടന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും പോവാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നബി തങ്ങൾ ഒറ്റക്ക് സഞ്ചരിക്കുകയാണ്. അതിനാണ് നമ്മൾ മിഅ്റാജ് എന്ന് പറയുക, ആകാശാരോഹണം എന്ന് പറയുക. എന്നിട്ട് അള്ളാനെ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു, ലൗഹ് കണ്ടു, അർശ് കണ്ടു, കുർസ് കണ്ടു, എല്ലാം കണ്ട് പ്രവാചകന്മാരുടെ ആശീർവാദത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്നും വീണ്ടും മക്കയിലേക്ക് വരുന്നു. അപ്പോൾ ഒരു ത്രികോണാകൃതിയിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ രാത്രി വന്നു, അള്ളാനെ കണ്ടു, തിരിച്ചു വന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ തൻ്റെ സ്വഹാബിമാരോടും മക്കയിലെ ആളുകളോടൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഇന്നലെ ഏഴ് ആകാശവും കടന്ന് അള്ളാനെ കണ്ടു, ഞാൻ സ്വർഗം കണ്ടു, നരകം കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നത്തെ ചില ആളുകളുണ്ടല്ലോ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങൾ, അവരൊക്കെ ഇപ്പോൾ ഇറങ്ങും. ഓ, മുഹമ്മദ് നബി മിസ് ഇസ്രാ പോയി, മുഹമ്മദ് നബി മിഅ്റാജ് പോയി, ഏഴ് ആകാശവും കടന്നു പോയി, എന്തൊട്ട് പൊട്ടത്തരമാണ് എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവർ മുസ്ലിമീങ്ങളാണോ? മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ വന്നിട്ട് ഇസ്ലാമിലെ ചില ആചാരങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ചില വിശ്വാസങ്ങളെ എതിർക്കുന്നതിൽ എന്ത് കഴമ്പാണുള്ളത്? ഇപ്പം മുസ്ലിമീങ്ങളായ നമ്മൾ ആരെങ്കിലും ഇപ്പോൾ ഹൈന്ദവരായ ആളുകൾ, ക്രൈസ്തവരായ ആളുകൾ, അവരൊക്കെ ആരാധന അർപ്പിക്കുമല്ലോ. ഇപ്പോൾ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ രാമൻ്റെ അല്ലെങ്കിൽ എന്താണ് ഭഗവാന്റെ ശ്രീകൃഷ്ണൻ്റെ ഒക്കെ ഓരോ ഇത് വെക്കും, ചിത്രം വെച്ചിട്ട് അല്ലെങ്കിൽ രൂപം വെച്ചിട്ട് ചന്ദനത്തിലേക്ക് കത്തിച്ച് അതിൻ്റെ മുന്നിൽ നിന്നിട്ട് കൈകൂപ്പി അവർ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവരായ ആളുകൾ അവരുടെ ഈശോ മറിയത്തിൻ്റെ അടുത്ത് പോയി കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളെ മുസ്ലിമീങ്ങൾ അയ്യ ഇവർക്കൊന്നും വേറെ നാണമില്ല, ഇവരൊക്കെ ഈ കല്ലിൻ്റെ അടുത്ത് പോയി അല്ലെങ്കിൽ ഫോട്ടോയുടെ അടുത്ത് പോയിട്ട് ഇവരെന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ആ കല്ല് കേൾക്കുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടോ? ചോദിക്കാൻ പാടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ കാരണം അത് അവരുടെ വിശ്വാസമാണ്, അത് അവരങ്ങനെ പോട്ടെ. ഇതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ വിശ്വാസമാണ്, മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസമാണ് നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാകാശവും കടന്ന് സ്വർഗം കണ്ട് നരകം കണ്ട് അള്ളാനെ കണ്ട് തിരിച്ചു വന്നു എന്ന്. അത് നമ്മുടെ വിശ്വാസമാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തെ എടുത്ത് കളിയാക്കുന്ന ആളുകൾ അത് അതവർ സ്വയം എന്താണ് പരിഹാസ്യരാവുകയാണ്. അതൊരു മറ്റൊരു വിഷയമാണ്, അങ്ങോട്ട് കടക്കുന്നില്ല, സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ isra miraj പോയി എന്ന് പറഞ്ഞപ്പോൾ അന്ന് മുതൽ അയ്യേ മുഹമ്മദ് നീ വെറുതെ ഉറക്കത്തിൽ കണ്ടതാവും, നീ സ്വപ്നം കണ്ടതാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് വെറുതെ എന്താണ് വായി തോന്നിയത് പറയുന്നതാവും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കാൻ അന്ന് മക്കയിൽ ആളുണ്ടായിരുന്നു. എത്രത്തോളം പല സ്വഹാബിമാർ പോലും നബി എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് വരെ ചിന്തിച്ച ആളുകളാണ്. ആ സമയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് ചില ആളുകൾ ഓടി വന്നിട്ട് പറഞ്ഞു, അബൂബക്കറെ, നിന്റെ പ്രവാചകൻ അറിഞ്ഞോ ഇന്നലെ ഏഴാകാശവും കടന്ന് അള്ളാനെ കണ്ടിട്ട് വരുന്നു എന്ന് പറഞ്ഞു, നീ അത് വിശ്വസിക്കുന്നുണ്ടോ? ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആ നിന്റെ മുഹമ്മദ് അങ്ങനെ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ റസൂല് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വദ്ദഖ്തു, ഞാൻ വിശ്വസിച്ചു. എൻ്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണ്, നബി തങ്ങൾ പോയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് അന്ന് വരെ വെറും ഒരു അബൂബക്കർ എന്ന പേരിൻ്റെ ഉടമയായിരുന്ന മഹാനവറുകൾ അതിൻ്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ്, സത്യവാനായ സത്യസന്ധനായ അബൂബക്കർ എന്ന ആ ഒരു സ്ഥാനപ്പേര് കൂടി മഹാനവറുകളുടെ പേരിനോട് ചേർത്ത് കിട്ടാനുള്ള കാരണം ഈ ഒരു സംഭവത്തെ വാസ്തവമാക്കിയത് കൊണ്ടാണ്. അപ്പോൾ വിശാലമായ ചരിത്രമാണ്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. പറഞ്ഞു വന്നത് isra miraj ആ അത്ഭുതങ്ങൾ സംഭവിച്ച രാത്രിയാണ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരുന്നത്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബിൻ്റെ ഈ സമയത്ത് അതിശ്രേഷ്ഠമായ ദിനങ്ങളാ, അതിശ്രേഷ്ഠമായ സമയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നല്ലതുപോലെ വുളുവെടുത്ത് ഉമ്മമാര് വീട്ടിലും ഉപ്പമാര് പള്ളിയിൽ പറ്റുമെങ്കിൽ പള്ളിയിലൊക്കെ ഇരുന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു രാവിലെ നമ്മൾ വരവേൽക്കുക. എങ്ങനെ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്ർ ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക. ഈ ദിക്ർ ഇങ്ങനെ പറഞ്ഞ് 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 ഇന്നത്തെ മഗ്‌രിബ് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ ദുആ ചെയ്യുക. അള്ളാഹുവേ പടച്ചോനെ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൂടെ ഞങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് തരണേ അല്ലാ, ഈ ദുന്യാവിൽ വിജയം തരണേ അല്ലാ, ആഖിറത്തിൽ വിജയം തരണേക്ക് നമ്മൾ നല്ലതുപോലെ ദുആ ചെയ്യുക. അപ്പോൾ ആ രാവിലെ നമ്മൾ സ്വീകരിക്കണം. പിന്നെ ഇന്നത്തെ രാവിനെയും നാളത്തെ പകലിനേക്ക് നമ്മൾ പ്രത്യേകം ഒരു ആദരവ് ബഹുമാനം കൊടുക്കണം. അതായത് നന്മകൾ ഒരുപാട് അധികരിപ്പിക്കുക. നന്മകൾ ഇനി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരുപാട് നന്മകൾ ചെയ്യണമെന്നൊന്ന് മനസ്സിൽ ആഗ്രഹം കൊണ്ടുവരിക, അതൊക്കെ തന്നെ ഒരു പുണ്യമാണ്. തെറ്റുകളിൽ നിന്നും പരമാവധി മാറി, പരമാവധിയല്ല, തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക, നന്മകൾ അധികരിപ്പിക്കുക. വിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് സൂറത്തുകൾ നമ്മൾ ഓതാറുണ്ടല്ലോ, ആ സൂറത്തുകൾ പരമാവധി ഓതുക. അതുപോലെ ദിക്റുകൾ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇങ്ങനെ ഒരുപാട് ദിക്റുകൾ നമുക്ക് ചൊല്ലാനുണ്ട്. ആ ദിക്റുകളൊക്കെ ചൊല്ലുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നത്തെ ഈ വരുന്ന മഗ്‌രിബിൻ്റെ അല്ലേ, മഗ്‌രിബോട് കൂടി വരുന്ന ഈ രാവിലാണല്ലോ സ്വർഗത്തെ കണ്ടത് അല്ലേ, അള്ളാഹിൻ്റെ ഹബീബ് സ്വർഗത്തെ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? സ്വർഗത്തെ ചോദിക്കുക. അല്ലാഹുമ്മ ഇന്നീ അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നീ അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നീ അസ്അലുക്കൽ ജന്ന. അല്ലേ, നബി തങ്ങൾ നരകത്തെയും കണ്ടതാണ്. നരകത്തിൽ നിന്നും അള്ളാഹിൻ്റെ ഹബീബ് കാവൽ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെ? അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. നരകത്തിൽ നിന്ന് നമ്മൾ കാവൽ ചോദിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളെ ശ്രദ്ധിക്കുക. പിന്നെയോ സ്വർഗത്തിൽ കൃഷി ചെയ്യാനുള്ള അവസരം കിട്ടണോ? സ്വർഗത്തിൽ കൃഷി ചെയ്യാനുള്ള അവസരം, അതിനെന്താണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കുക. സ്വർഗത്തിൽ ഒരുപാട് വീടുകൾ ഉണ്ടാവാനും സ്വർഗത്തിൽ ഒരുപാട് വൃക്ഷങ്ങളുണ്ടാവും, അങ്ങനെ പല പല റിവായത്തുകളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ഒരു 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 ദിക്റാണിത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ ദിക്റുകൾ ഒരുപാട് കണ്ടു അധികരിപ്പിക്കുക. പിന്നെ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആ ദുആ അല്ലേ, ഇസ്തിഗ്ഫാറിന്റെ ദുആയാണ്, തൗബയാണത്. ആദം നബി ചെയ്ത തൗബയാണ്. ആ തൗബയുടെ വചനം അധികരിപ്പിക്കുക. അതുപോലെ തന്നെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആയും അധികരിപ്പിക്കണം. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഈ അമലുകളെല്ലാം അല്ലാഹു സ്വീകരിക്കാൻ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അതുപോലെ തന്നെ മഹാനായ യൂനുസ് നബി പറഞ്ഞ ദുആ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ സ്വലാത്ത് അധികരിപ്പിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന നമുക്കറിയാമല്ലോ, യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം യാ മലികു യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിനു. ആ അസ്മാഉൽ ഹുസ്ന പൂർണ്ണമായും പാരായണം ചെയ്യുക. എന്നിട്ട് ഈ രാത്രിയിൽ നമ്മൾ നല്ലതുപോലെ ദുആ ചെയ്യുക. അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ട് നമ്മൾ നല്ലതുപോലെ ദുആ രക്കുക. ആ റസൂലിൻ്റെ കൂടെ സ്വർഗത്തിൽ കടക്കാനും നബിതങ്ങൾ കണ്ട നരകത്തിൽ നിന്നും കാവൽ കിട്ടാനും ഒക്കെയായി നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു സന്ദർഭമാണിത്. നമ്മൾ മറന്നു പോവണ്ട. പിന്നെ ഇന്നത്തെ രാത്രി നമ്മൾ ചെയ്യേണ്ട ഒരു അമൽ കൂടിയുണ്ട്. നമ്മൾ നാളത്തെ നോമ്പിൻ്റെ നിയ്യത്ത് ഇന്ന് തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇൻഷാ അള്ളാഹ് നാളെ പകൽ ഞാൻ പരിശുദ്ധമായ മിഅ്റാജിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു നിയ്യത്ത് വെക്കാം. റജബ് മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. പിന്നെ വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ചയിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. റമദാനിൽ ഖളായി പോയ നോമ്പുണ്ടെങ്കിൽ ആ നോമ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഖളാ വീട്ടുന്നു എന്ന നാല് നിയ്യത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ആ കാര്യം മറന്നു പോവണ്ട. പിന്നെയോ നമുക്കറിയാമല്ലോ ഈ പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ്, റജബ് മാസത്തിൽ നോമ്പ് പിടിച്ചാൽ പ്രത്യേകത ഒരുപാടുണ്ട്. റജബ് മാസത്തിലല്ലാതെ മറ്റു മാസത്തിൽ നബിതങ്ങൾ പറയുന്നു മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ ഇത്തുക്കും മിനന്നാർ. അതായത് അള്ളാഹുവിൻ്റെ മാസത്തിൽ, അള്ളാഹുവിൻ്റെ അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസങ്ങളിൽ ഒരു മനുഷ്യൻ നോമ്പ് പിടിച്ചാൽ അവനിക്ക് നരകമോചനമുണ്ടെന്നാണ്. അള്ളാഹിൻ്റെ മാസമാണ് റജബ്, അള്ളാഹ് ആദരിച്ച മാസമാണ് റജബ്. അതുകൊണ്ട് ഈ ഒരു റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ തന്നെ നമുക്ക് എന്താ കിട്ടുക? നമുക്ക് ഇത്തുക്കും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം അള്ളാഹു താല നൽകുന്നതാണ്. പിന്നെയോ മാത്രമല്ല ഈ റജബ് മാസത്തിലെ ഈ വ്യാഴാഴ്ച നോമ്പ്, അതിന് വലിയ പ്രത്യേകതയുണ്ട്. വ്യാഴാഴ്ച നോമ്പിന് വലിയ ശ്രേഷ്ഠതയുണ്ടല്ലോ. പ്രത്യേകിച്ചത് റജബ് മാസത്തിലെ വ്യാഴാഴ്ച നോമ്പാണെങ്കിൽ അത് ശ്രേഷ്ഠമാണ്, അത് ശ്രേഷ്ഠമാണ്. പിന്നെ ഒരുപാട് മഹത്തുക്കൾ, മഹാനായ മഹാനായ ഖസാലി തങ്ങൾ ഹിയാ ഉലൂമുദ്ദീനിലും അതുപോലെ തന്നെ ഫത്ഹുൽ അല്ലാം ഇമാം ബാജൂരി തങ്ങൾ അവിടുത്തെ കിതാബിൽ ഇആനത്തു ത്വാലിബീനിൽ ഒക്കെയായി ഒരുപാട് നമുക്ക് തെളിവുകൾ, ഹദീസിൻ്റെ ഉദ്ധരണികൾ, മഹത്തുക്കൾ പറഞ്ഞ വാക്കുകൾ ഈ ഒരു റജബ് ഇരുപത്തിയേഴിൻ്റെ സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലങ്ങൾ പറയുന്നതായി കാണാം. അതായത് അഞ്ച് വർഷത്തെ നോമ്പിൻ്റെ കൂലി എന്നാണ്. ഏകദേശം അറുപത് മാസം അഞ്ച് വർഷത്തെ ഏകദേശ കൂലി അള്ളാഹു താല നമുക്ക് നൽകുമെന്നാണ് ആ ഒരു നോമ്പിന്. പിന്നെയോ അത്താഴത്തിൻ്റെ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുക, അത്താഴത്തിൻ്റെ കാര്യം മറന്നു പോകണ്ട.
നമ്മളിപ്പോൾ എന്താണ് അത്താഴത്തിന് നമ്മൾ ഏതായാലും സുബഹിക്ക് മുമ്പ് എഴുന്നേക്കുമല്ലോ, അപ്പോൾ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് കഴിയുന്ന പോലെ അത്താഴം കഴിക്കുക, അതിൽ ബറക്കത്തുണ്ടെന്നാണ്. ആ ഒരു അത്താഴത്തിൽ ബറക്കത്തുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാനെ കണ്ടിട്ട് തിരിച്ചു വരുന്നൊരു സമയമാണ് ഈ ഏകദേശം ഈ അത്താഴ സമയം എന്ന് പറയുന്നത്. നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയമുണ്ടല്ലോ, അത് നബി തങ്ങൾ അള്ളാനെ കണ്ടിട്ട് തിരിച്ചു വരുന്നൊരു സമയമാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവെ പടച്ചവനെ, ആ നബി തങ്ങളുടെ കൂടെ സ്വർഗ്ഗത്തിൽ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അള്ളാഹ്. അപ്പോൾ നാളത്തെ പകൽ നമ്മൾ അത് ശ്രേഷ്ഠമാണ്, മറന്നു പോവേണ്ട. ഈ പറയപ്പെട്ട എല്ലാ ദിക്റുകളും, പ്രത്യേകിച്ച് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുകൂടി ചേർത്തിട്ട് നമുക്ക് പറയാം. അത് നാളത്തെ പകൽ ഒരുപാട് കണ്ട് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ഒരു ദുആയാണ്, ഒരു ദിക്റാണ്. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. പിന്നെ നാളെ വ്യാഴാഴ്ചയാണല്ലോ, പരമാവധി സ്വലാത്തുകൾ അധികരിപ്പിക്കുക. ആ അറിയാവുന്ന സ്വലാത്തുകൾ, ഏതെങ്കിലും ഒരു സ്വലാത്ത് നമ്മൾ നിത്യമായി കൊണ്ട് നടക്കുക. പിന്നെ അതുപോലെ തന്നെ നാളത്തെ പകൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, പരമാവധി ഖുർആൻ ഓതുക. പിന്നെ നോമ്പ് തുറക്കുന്നതിന് മുമ്പത്തെ സമയത്ത് അത് ശ്രേഷ്ഠമാണ്. അന്നത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അള്ളാഹുമ്മ ലക സുംദു വഅലാ റിസ്കിക അഫ്തർതു എന്ന ഒരു ദിക്ർ നമുക്ക് പറയാം. അല്ലെങ്കിൽ ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന ആ ഒരു വാക്യം അത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് പറയാം. പിന്നെ ആ നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ഒരു സമയമുണ്ടാവില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ, അതൊക്കെ ദുആക്ക് വളരെ ഇജാബത്തുള്ള ദിനമാണ് അന്നത്തെ ആ ദിവ ആ ഒരു ദിവസം. നാളെ പകൽ നാളെ പകൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ പറയുന്നത്. നോമ്പുകാരനായിട്ട് അള്ളാഹുലേക്ക് ദുആ, ഒരുപാട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ചയാണ് അള്ളാഹു താല അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു സമയമാണ്. പിന്നെ നോമ്പുകാരാണ്, അതോടൊപ്പം തന്നെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു താല നമ്മുടെ ദുആ സ്വീകരിക്കും. മൊത്തത്തിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിന് വേണ്ടി ദ്വാരക്കണം. ഇന്ത്യയിലെ അവസ്ഥയൊക്കെ നമുക്കറിയാമല്ലോ, ഒരുപാട് പ്രയാസങ്ങളിലൂടെ പ്രശ്നത്തിലൂടെയാണ് ലോക മുസ്ലിം കടന്നു പോകുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യൻ മുസ്ലിമാൻ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാ പ്രയാസങ്ങളും മാറി എല്ലാവിധ ഖൈറുണ്ടാവാൻ വേണ്ടി നമ്മുടെ കുടുംബത്തിലേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗങ്ങൾ കൊണ്ട് പ്രശ്ന ബുദ്ധിമുട്ടുന്നവരുണ്ട്. നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ ഒരുപാട് പേരാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞ് മാറാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മൾ പരസ്പരം ദ്വാരക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാവ്, അതുപോലെ തന്നെ നാളത്തെ പകൽ, ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാൻ, അതുവഴി നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പടച്ചവൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു, എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെയും നമ്മുടെ ഈ ക്ലാസ്സിനെയും ഒക്കെ സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. നാളെ നമുക്ക് അതിശ്രേഷ്ഠമായ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന അമലുകൾ, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ മൂന്നാമത്തെ പത്തിനാണ് നമ്മളുള്ളത്. അപ്പോൾ മൂന്നാമത്തെ പത്തിൽ നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി റഊഫ് എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി റഊഫ് നമ്മൾ പറയുന്ന ദിക്റാണ്. ആ ദിക്ർ നമ്മൾ കൂടുതലായി അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.